ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസുമായി ബന്ധപ്പെട്ട് ഇ ഡി അന്വേഷണം നടക്കുന്ന ഒരു ഘട്ടമാണ് ഇത്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏത് തരത്തിലായിരിക്കും പ്രതിഫലിക്കുക, അതാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. ഇക്കാര്യം പൊതുജനങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത് എന്ന് ചോദിക്കുകയാണ്.
അതിനെപ്പറ്റി എനിക്ക് അറിയില്ല. ഞാൻ അതിന്
എങ്ങനെ
ഇനി എൽ ഡി എഫ് തിരിച്ചില്ല,
അതായത് ശബരിമല സ്വർണ്ണക്കൊള്ള അവർക്ക് ദോഷം ചെയ്യും,
ദോഷം ചെയ്യും.
അതാര് കട്ടാലും ഒരു കുടുങ്ങണം, അത് നമ്മളെ വിശ്വാസം. ആരായാലും ഇനിയിപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ആളാണ് തട്ടതെങ്കിൽ ഒരു കുടുങ്ങണം, വലതുപക്ഷത്തിൻ്റെ ആണെങ്കിൽ ഒരു കുടുങ്ങണം, ബി ജെ പിക്കാരാണെങ്കിൽ ഒരു കുടുങ്ങണം. ആര് തെറ്റ് ചെയ്തോന് കുടുങ്ങണം, അതാണ് അത്.
എങ്ങനെ എങ്ങനെ എങ്ങനെ
വലിയ കുറ്റം ചെയ്തവർക്ക് അറുന്നൂറ്റി അമ്പത് കൊടുക്കില്ലേ? ഓരോ ആളുകളൊക്കെ ജയിലിൽ പോകാനുള്ളത് അതിനെ കൊണ്ടാണ് അറുന്നൂറ്റി അമ്പത് ആക്കിയത്. പോലെ ഇനി ഒരു ആറായിരത്തി അഞ്ഞൂറ് പോണ ആക്കൂ. കാരണം ഓരോ നേതാക്കന്മാരൊക്കെ അവിടെ പോകാനില്ല. ഓരോ ഭരണം അന്വേഷിക്കില്ലല്ലോ, ഓരോ ഭരണം അന്വേഷണം ഇല്ല ഇപ്പോൾ. ആ
നമ്മൾ ഫുൾപാത്ത് കച്ചവടക്കാരല്ല, നമ്മളെന്ത് പറയാനാ.
എൽ ഡി എഫിനല്ലെങ്കിലും പൊതുവേ വളരെ ദോഷം തന്നെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണതും നടന്നുകൊണ്ടിരിക്കുന്നതും. എൽ ഡി എഫിൻ്റെ കാര്യം ഇപ്പോൾ കട്ടപ്പോക്കാണ്. മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിൻ്റെ എൽ ഡി എഫിൻ്റെ ഇനി എടുക്കാനുണ്ടാവില്ല. ഈ ഈ ഒരൊറ്റ സ്വർണ്ണക്കൊള്ള മാത്രം മതി, വേറെ ഒന്നും വേണ്ട. ഇത് പൊതു സ്വത്തല്ലേ, ഇത് കൊള്ളടിക്കാൻ ആരെക്കൊണ്ട് അനുവദിക്കാൻ പാടില്ല. അത് വളരെ തെറ്റാ, നീചമായ പ്രവൃത്തിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണേ. അതിനെ എല്ലാവരും അനീതി അനീതിക്ക് എതിർക്കണം.
ഇ ഡി വരുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു രാഷ്ട്രീയ തന്ത്രമൊന്നുമല്ല.
തന്ത്രമാണോ ഇത്? ഇത് ആളെ കറക്റ്റിന് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ആളെ അറസ്റ്റ് ചെയ്യാന്നുള്ളതാ. ഈ കാര്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരണം, അല്ലാതെ ഇതിങ്ങനെ കളിച്ചാൽ പോരാ. പെട്ടെന്ന് പുറത്താവണത്. ജയിലിൽ പോയി കിടക്കല്ലേ, നല്ല നല്ല കൂലിയുണ്ടല്ലോ ഇപ്പോൾ. ഇപ്പോൾ സുഖമാണ് എല്ലാവർക്കും. ഇറങ്ങി വരുമ്പോൾ ഒരു സംഖ്യയായിട്ട് പോരാ. ആ അത് അത്രേ ഉള്ളൂ.
അപ്പോൾ കൂടുതൽ തെളിവുകൾ കിട്ടുക എന്നുള്ളതായിരിക്കും ഇ ഡിൻ്റെ ഉദ്ദേശം. അത് തെളിയിക്കപ്പെടുകയാണെങ്കിൽ കേന്ദ്ര കേരള സർക്കാരിന് അത് ദോഷം ചെയ്യും. ഇതിൻ്റെ സത്യാവസ്ഥ കൂടുതൽ കൂടുതൽ തെളിവുകൾ രംഗത്ത് വരുന്ന സമയത്ത് തെളിവ് പിന്നെ ഇ ഡിൻ്റെ അന്വേഷണം കൂടി അതിലും നല്ല കണ്ടെത്തലുകളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അതാ ദോഷം ചെയ്യുന്നത് പറഞ്ഞത്, അല്ലാതെ വെറുതെ അല്ല.
നാലര കിലോ സ്വർണം ശബരിമലയിൽ നിന്ന് കളവ് പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പിടിക്കപ്പെടും. നല്ല അന്വേഷണമാണെന്ന് തോന്നുന്നുണ്ട്.
ഇത് ആർക്കാണ് തെരഞ്ഞെടുപ്പിൽ ദോഷം ചെയ്യുക?
L D F L D F.
ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങളൊക്കെ നമുക്ക് കേട്ടുകേൾവിയില്ലാത്ത സംഭവങ്ങളാണ്. അയ്യപ്പൻ്റെ സ്വർണ്ണമൊക്കെ മോഷ്ടിക്കുക എന്നുള്ള ഇത് വളരെയധികം കേരളത്തിന് അപമാനം തന്നെയാണ്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ആര് തന്നെയായാലും അതിൻ്റെ ഉത്തരവാദികളെ ആയ ആളുകളെ നിയമത്തിൻ്റെ മുന്നിൽ ഏതന്വേഷണമാണെന്നുണ്ടെങ്കിലും പ്രഖ്യാപിച്ച് അത് കൃത്യമായി നടന്ന് നിയമത്തിൻ്റെ മുന്നിൽ കുറ്റവാളികളെ കൊണ്ടുവരണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ശരിക്കും ഇങ്ങനെ ഈ ദേവന്റെ സ്വത്തൊന്നും മോഷ്ടിക്കരുതല്ലേ?
അതെ, ശരിക്കും ഒരിക്കലും തന്നെ അതൊന്നും അതൊക്കെ വിശ്വാസികളെ എത്രമാത്രം വേദനിപ്പിക്കുമെന്ന് നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാക്കാവുന്നതാണല്ലോ.
ഇത് തെരഞ്ഞെടുപ്പിൽ ആർക്കായിരിക്കും ദോഷം ചെയ്തത്?
അങ്ങനെ പറയുന്നതിനപ്പുറമായി ആരാണോ അതിനെ ഉപ്പ് തിന്നുന്നവൻ തിന്നവൻ വെള്ളം കുടിക്കണമെന്നാണ് എൻ്റെ നിലപാട്.
അത് ഇടതുപക്ഷത്തിന് തന്നെയാണ്. ആ, അതുറപ്പ് തന്നെയാണ്.
അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ
പ്രതിഫലിക്കും. ആ കാര്യം തീർച്ചയായിട്ടും പ്രതിഫലിക്കും.
ഇന്ത്യയിൽ ഈ ഇത്തരം ഒരു തീർത്ഥാടന കേന്ദ്രത്തിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടാകുന്നത് തന്നെ കേരള ജനതയ്ക്ക് മോശത്തരാണ്. അന്യസംസ്ഥാനത്തിലുള്ള ഒരുപാട് തീർത്ഥാടന ആളുകൾ അയ്യപ്പനെ ആഗ്രഹിച്ച് വരുന്നവരാണ്. അപ്പോൾ അവർക്കൊക്കെ ഒരു എന്താ പറയുക സംഭവമാണ്.
വലിയൊരു സങ്കടം ഉണ്ടാക്കിയ സംഭവമാണ് അല്ലേ? ഇതിൽ ആ അത് ആ ഏത് ഏത് മുന്നണിക്കായിരിക്കും ഇത് ദോഷം ചെയ്യുക?
അതിപ്പോൾ ഭരിക്കുന്നതാരാണ് അവർക്കാണ് ഉണ്ടാവുക. ഏത് ഭരണ ഭരണകർത്താക്കന്മാരാണ് അതാത് അതാത് ഭരണകർത്താക്കന്മാർക്ക് അതിൻ്റെ ഉത്തരവാദിത്വം.
ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ ഇ ഡി അന്വേഷണം കേന്ദ്രത്തിൻ്റെ തന്ത്രമാണോ എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട ചോദ്യം. അങ്ങനെ ഒരു തന്ത്രമാണ് എന്ന് പലരും വിശ്വസിക്കുന്നില്ല. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഒരാൾ പറഞ്ഞതുപോലെ ഉപ്പ് തിന്നവർ ആരായാലും അവർ വെള്ളം കുടിക്കേണ്ടതുണ്ട്. നിലവിൽ അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. ഇപ്പോൾ ഭരിക്കുന്നവർക്കായിരിക്കും അത് ദോഷകരമായി ബാധിക്കുക എന്നുള്ളതാണ് ഭൂരിഭാഗം ആളുകളും വിലയിരുത്തുന്നത്. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas K M R, Kerala Vision News, Kozhikode.